ഇന്ന് സിനിമ ഇറങ്ങിയിരിക്കുകയാണല്ലോ, സന്തോഷമുണ്ട് എന്നാൽ ചെറിയ സങ്കടം ഉണ്ടാവുമല്ലോ. എ- എങ്ങനെ ഫീൽ ചെയ്യുന്നു?
അതെ, ആഹ് ഈ ഒരു ദിവസം റിലീസ് എന്ന് പറയുമ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കേണ്ട സമയമാണ്. പക്ഷെ ഞങ്ങളുടെ കൂടെ നിസ് നിസാമൊക്കെ ഇല്ലാത്തതുകൊണ്ട് ആ ഒരു ആഹ് നല്ല ഒരു ദുഃഖ ദുഃഖം ആണ് ഞങ്ങൾക്ക് മെയിൻ ആയിട്ടുള്ളത്. പക്ഷെ സിനിമ കണ്ട് ഓഡിയൻസ് കൈയടിച്ചപ്പോൾ ഒരു സന്തോഷമുണ്ട്. ഇനി എല്ലാവരും കണ്ട് ആ, അവരുടെ ഫീഡ്ബാക്ക് അറിയിക്കണം.
ഇത് നല്ല എല്ലാ കുടുംബ പ്രേക്ഷകർക്കും ഇഷ്ടപ്പെടുന്ന കൈയടിച്ചുകൊണ്ടാണ് ഓരോരുത്തരും തിയേറ്ററിൽ നിന്ന് ഇറങ്ങിയത്. ആ ഒരു ചിരിയോടെ തന്നെയാണ് തിയേറ്ററിൽ നിന്ന് ഇറങ്ങിയത്. അത് ഇത്ര നാളും കഷ്ടപ്പെട്ടതിനും കുറേ പ്രതിസന്ധി വന്നതിനും റിസൾട്ട് ഉണ്ടായ ഒരു ഫീൽ കിട്ടിയോ?
കിട്ടിയ, തീർച്ചയായും കിട്ടിയ. കണ്ടപ്പോഴും അതാണ്. ഇപ്പോ പടം ഒന്നാം തീയതി റിലീസ് ആയിരുന്നെങ്കിൽ ചിലപ്പോൾ നിസാമൊക്കെ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നേനെ. കാണാതെ പോയി എന്നുള്ളൊരു സംഭവമാണ് ഏറ്റവും. ഓരോ പ്രശ്നം കഴിഞ്ഞ് പ്രശ്നം, ആദ്യം സ്ട്രൈക്ക്, പിന്നെ ടൈറ്റിലിന്റെ മാറ്റം, പിന്നെ ഇങ്ങനത്തെ ഒരു. അപ്പൊ എന്തായാലും അറിഞ്ഞൂടാ, സാധാരണ നമ്മളെല്ലാം നല്ലതിനെന്ന് പറയാം, പക്ഷെ ഒരു മരണത്തിനെ കുറിച്ച് അങ്ങനെ പറയാനും പറ്റില്ല. പക്ഷെ എന്നാലും പടം കണ്ടവർ എൻജോയ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇന്നാണ് ആദ്യത്തെ ദിവസം, എല്ലാരും ഓരോ ഷോ എങ്ങനെ പോകുന്നു എന്ന് നോക്കി അറിയണം.
അപ്പോൾ ഇപ്പോൾ തിയേറ്റേഴ്സൊക്കെ കൂടിയിട്ടുണ്ടോ? അതായത് ബാക്കിയുള്ള തിയേറ്റേഴ്സിന് വിളി വന്നോ? എങ്ങനെയാണ് റെസ്പോൺസ് ഒക്കെ?
ആ, ഇപ്പൊ ഞാൻ ഇറങ്ങിയേ ഉള്ളൂ, ഇനി പോണം, ചോദിക്കണം.
ചേട്ടാ, എങ്ങനെ ഉണ്ടായിരുന്നു പ്രേക്ഷകരായി കണ്ടപ്പോൾ?
നല്ല അഭിപ്രായങ്ങളാണ് എല്ലാവരും പറഞ്ഞത് പൊതുവിൽ. പിന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരു ഏഹ്, ദുഃഖത്തിന്റെ മുൻപിൽ നിൽക്കുന്നത് കൊണ്ട് സന്തോഷിക്കണോ അതോ ആ, ആ, ഏഹ്, ദുഃഖമാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടും കലർന്നിട്ടുള്ളൊരു അവസ്ഥയാണ് മൊത്തത്തിൽ.
ഇപ്പം ആ, ഒരുപാട് തടസ്സങ്ങൾ കഴിഞ്ഞിട്ടാണ് സിനിമ ഇന്ന് റിലീസ് ആയിരിക്കുന്നത്. ഇത്രയൊക്കെ തടസ്സങ്ങൾ വന്നാലും പ്രേക്ഷകർ കൈയടിച്ചുകൊണ്ടാണ് തിയേറ്ററിൽ നിന്ന് ഓരോന്ന് ഇറങ്ങിയത് തന്നെ. അത്രയും ആ, ത- ഇപ്പൊ എന്താ പറയുക, ഒരു റിലാക്സേഷൻ സന്തോഷമൊന്നും ഇത്ര സ്ട്രഗിൾ ചെയ്താലേ ആ റിസൾട്ട് കിട്ടിയെന്നുള്ളതിന്.
അതാ ഞാൻ പറഞ്ഞത്, ഇത് ഇപ്പൊ ഇപ്പോഴത്തെ ഒരു അവസ്ഥ ആ, നമുക്കിപ്പോ അറിയില്ല. ഏ, സിനിമ ഇപ്പം നല്ല വളരെ നല്ലൊരു കാലത്തിലൂടെയാണ് മലയാള സിനിമ ഇപ്പൊ ന- പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ സിനിമ എവിടെയാണ് എത്തുന്നത്, അല്ലെങ്കിൽ പ്രേക്ഷകരെ നിന്ന് പ്രേക്ഷകരിലേക്ക് ഇത് ഇത് ചെയ്താലാണല്ലോ അത് ആളുകളിലേക്ക് കൂടുതൽ എത്തുക. അതേപോലെ ഞങ്ങളുടെ ഈ പറഞ്ഞ പോലെ ഞങ്ങളുടെ സ്ക്രിപ്റ്റ് റൈറ്റർ രണ്ടു ദിവസം മുമ്പ് നമ്മൾ വിട്ടുപോയി. ആ, അപ്പൊ അതിന്റെ ദുഃഖവും ഭയങ്കരമായിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കലർന്നിട്ടുള്ള ഒരു അവസ്ഥയാണ്. അത് ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാവുന്നത്. അതുകൊണ്ട് അറിയില്ല അതെങ്ങനെ ആ, വേർതിരിച്ചെടുക്കണം എന്നറിയാത്തൊരവസ്ഥയിലാണ്.
ഏതായാലും സിനിമ വലിയൊരു വിജയമാകട്ടെ.
Thank you.
ഭാരത സർക്കാർ ഉൽപ്പന്നം എന്നായിരുന്നു ആദ്യം ഈ പടത്തിൻ്റെ പേര്. പക്ഷെ അത് സർക്കാർ ഉൽപ്പന്നം, അത് എന്തോ പേരിൻ്റെ ഇതിൽ. പക്ഷേ ഈ പടത്തിൻ്റെ ഒരു സങ്കടം വന്നത് ആദ്യം അതിൻ്റെ തിരക്കഥ എഴുതിയ ആ സുഹൃത്ത് നിസാം റാവുത്തർ എന്ന പുള്ളി ഇല്ലാത്തൊരു തീരാനഷ്ടം തന്നെയാണ്. കാരണം ഇപ്പോൾ ഈ സിനിമ കഴിഞ്ഞപ്പോഴും നമുക്ക് ആ ഒരു ഫീലിംഗ് വന്നു. എന്തായാലും ഈ പടം അതിമനോഹരമായൊരു സിനിമയാണ്. ശരിക്കും ഈ സിനിമ വന്ധീകരണത്തിൻ്റെ, പുരുഷ വന്ധീകരണത്തിനെ കുറിച്ചുള്ള ഒരു സിനിമയാണ്. പക്ഷെ ആ കഥ പലർക്കും അനുഭവം ശരിക്കും ജീവിതത്തിലുണ്ടായതും യാഥാർത്ഥ്യമായ സംഭവങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തി നിയമവശങ്ങളൊക്കെ ഈ സിനിമ കാണുമ്പോൾ ആളുകൾക്ക് അതിനെക്കുറിച്ച് അറിയാൻ പറ്റും. ഡോക്ടർമാർ കൈപ്പഴ വന്നതിൻ്റെ ഒരു സംഭവം, അതൊരു കുടുംബം കുടുംബത്തിൽ വരുന്ന വീഴ്ചകളും കുഴപ്പങ്ങളും അയൽക്കാരെ മറ്റ് ആളുകൾ എങ്ങനെയാണ് ഒരു വ്യക്തിനെ നോക്കിക്കാണുന്നത് എന്നൊക്കെ ആ സിനിമ ഈ സിനിമയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്തായാലും എല്ലാവരും ഫാമിലി ആയിട്ട് തന്നെ വന്ന് കാണുക. കാണാൻ പറ്റിയ ഒരു സിനിമ തന്നെയാണ്. കാരണം നമ്മുടെ ഭാരതത്തിൽ, ഭാരതം എന്ന് പറയാൻ പറ്റില്ല, ഇപ്പോൾ സർക്കാർ ഉൽപ്പന്നം എന്ന് പറഞ്ഞ ഈ സിനിമ എല്ലാവരും വന്ന് തീർച്ചയായിട്ടും വന്ന് കാണുക. പടം എന്തായാലും ഇരുകൈ നീട്ടി ആളുകൾ ഈ രാവിലത്തെ ഷോയോട് സ്വീകരിച്ചു. എല്ലാവരും വന്ന് കാണുക. ഈ പടത്തിൻ്റെ ഡയറക്ടർ രഞ്ജിത്ത് സാറിനും മറ്റ് അണിയറ പ്രവർത്തകർക്കൊക്കെ എൻ്റെ അഭിനന്ദനങ്ങൾ.
ഓ, എങ്ങനെയുണ്ടായിരുന്നു ചേട്ടാ?
Thank you.
നല്ല മൂവി, നല്ല മൂവി, നല്ല മൂവി.
ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ടായിരുന്നു മോനെ? ഇഷ്ടപ്പെട്ടോ? എടു ചേച്ചി എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി.
പടം എങ്ങനെയുണ്ടായിരുന്നു ചേട്ടാ? ഇഷ്ടപ്പെട്ടോ? പടം എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല പടം.
ഇത് ഒരു കോമഡിയാണോ ഇത്?
കോമഡി ഉണ്ട്, പക്ഷെ നല്ല റെലവെന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്.
എങ്ങനെ എല്ലാവരുടെ പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട്? ഗൗരിയുടെയും ഇഷ്ടപ്പെട്ടു.
ആ ചേച്ചിയും ചേട്ടനും ഒക്കെ നല്ല രസം.
ചേട്ടാ പടം എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, സൂപ്പർ പടം, നല്ല പടം.
ഇഷ്ടപ്പെട്ടോ? ചേട്ടാ പടം എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല പടം, നല്ല പടം.
ചേട്ടാ പടം എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ പടം, സൂപ്പർ പടം. ചെറിയ പടമാണ് പക്ഷേ ചെറിയ പടമാണ് പക്ഷേ നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ആവശ്യത്തിന് കോമഡി, നല്ലൊരു കഥ പറഞ്ഞ പടമാണ്.
ചേച്ചി എങ്ങനെ ഉണ്ടായിരുന്നു പടം?
കുഴപ്പമില്ലായിരുന്നു. നല്ല ആ നല്ല നല്ല കഥ, കുഴപ്പമില്ല.
ഇഷ്ടപ്പെട്ടോ? നല്ല കഥയാണോ? എങ്ങനെയുണ്ടായിരുന്നു ചേട്ടാ?
ആ, കൊള്ളാം, കുഴപ്പമില്ല.
ഇഷ്ടപ്പെട്ടോ? കഥയൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നല്ല നല്ല കുഴപ്പമില്ല.
എല്ലാവരുടെ അഭിനയം ഇഷ്ടപ്പെട്ടോ?